ഏറ്റവും എളുപ്പത്തിൽ കറണ്ട് ബില്ല് അടയ്ക്കുന്ന രീതിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ക്രോമോ ഫോ ഫോണിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെർച്ച് എഞ്ചിൻ ഉപയോഗിച്ച് നിങ്ങൾ K S E B online എന്ന് സെർച്ച് ചെയ്യുക. K S E B online Google chromo U C ബ്രൗസറോ ഏത് വഴിയായാലും കുഴപ്പമൊന്നുമില്ല. അവിടെ K S E B online എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ quick pay K S E B self service എന്നൊരു ഓപ്ഷൻ അവിടെ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്വിക്ക് പേ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ കൺസ്യൂമർ നമ്പർ, മൊബൈൽ നമ്പർ ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കറണ്ട് ബില്ലിലുള്ള കൺസ്യൂമർ നമ്പർ ആണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ KSEB യിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്താലും മതി. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കൺസ്യൂമർ നമ്പറാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം സബ്മിറ്റ് സീ the bill എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ മാസത്തെ ബില്ല് അവിടെ കാണാൻ സാധിക്കും. Due date, bill amount, disconnection date, എല്ലാ കാര്യങ്ങളും, നമ്മുടെ പേര്, നമ്മൾ ഇമെയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്, നമ്മൾ മൊബൈൽ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കും. കഴിഞ്ഞ തവണ അടച്ച ബില്ലിൻ്റെ തുക അവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഏറ്റവും താഴെ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ തുറന്നു വരും. അവിടെ പേയ്മെൻറ്റ് ഓപ്ഷനാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് internet banking, debit card, credit card, നമ്മുടെ കയ്യിലുള്ള എ ടി എം കാർഡ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഞാനിവിടെ ഡെബിറ്റ് കാർഡ്, അതായത് നമ്മുടെ കയ്യിലുള്ള A T M card, debit കാർഡാണ് ഞാനിവിടെ സെലക്ട് ചെയ്തത്. അത് നമുക്ക് മാസ്റ്റർ കാർഡോ മാസ്റ്റർ കാർഡോ റുപ്പേ കാർഡോ വിസ കാർഡോ ഏതായിരുന്നാലും കുഴപ്പമില്ല. ഞാനിവിടെ വിസ കാർഡാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് എ ടി എം കാർഡാണുള്ളത് അത് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് KSEB യിലേക്ക് പോകുന്നതിന് വേണ്ടി ഈ പൈസ പോകുന്നത് ഫെഡറൽ ബാങ്ക് വഴിയോ Tech പ്രൊസീഡ് വഴിയോ ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിവിടെ ആദ്യത്തേതാണ് സെലക്ട് ചെയ്യുന്നത്. അതിന് കാരണം ഫെഡറൽ ബാങ്ക് വഴി അടയ്ക്കുമ്പോൾ സർവീസ് ചാർജ് ഈടാക്കുന്നതാണ്. എന്നാൽ ആദ്യത്തെ Tech പ്രൊസീഡ് വഴിയാവും ചെയ്യുന്നതെങ്കിൽ സർവീസ് ചാർജ് ഈടാക്കുന്നതല്ല.
ഞാനിവിടെ ആദ്യത്തെ സെലക്ട് ചെയ്യുന്നു. അതിൻ്റെ താഴെയായി പേയ്മെൻറ്റ് അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ എ ടി എം കാർഡിൻ്റെ മുന്നിലുള്ള പതിനാറക്ക നമ്പർ, എ ടി എം കാർഡിൻ്റെ മുൻപിലുള്ള പതിനാറക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഡെമോ കാണിക്കുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ പതിനാറക്ക നമ്പറാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് കാർഡിൻ്റെ ഏറ്റവും താഴെയായിട്ടുള്ള നിങ്ങളുടെ പേര്, എ ടി എം കാർഡിൽ നിങ്ങളുടെ പേരുണ്ടാവും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ expiry date, A T M കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും, അത് നിങ്ങൾ ടൈപ്പ് ചെയ്യുകയോ സെലക്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ ബാക്കിലായിട്ട് സി വി വി അല്ലെങ്കിൽ സി വി സി എന്ന് പറഞ്ഞ് ഒരു മൂന്നക്ക നമ്പറുണ്ടാവും. അത് എ ടി എം കാർഡിൻ്റെ ബാക്കിൽ ആണ് ഉണ്ടാവുന്നത്. സി വി വി നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെയായിട്ടുള്ള പേ നൗ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കൺഫർമേഷൻ എന്ന് പറഞ്ഞ് വരും. അവിടെ നമ്മുടെ എമൗണ്ട് കാണിക്കുന്നതാണ് നമുക്ക് അടയ്ക്കാനുള്ളത്. അവിടെ കൺഫേം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ബാങ്കും കാർഡും നമ്മുടെ കെ എസ് ഇ ബിയായിട്ട് ലിങ്ക് ചെയ്യുന്നതാണ്. നമ്മുടെ മൊബൈലിലേക്ക് നമ്മുടെ എ ടി എം കാർഡിൽ എൻ്റർ ചെയ്തിട്ടുള്ള ബാങ്കുമായിട്ടുള്ള ഒരു ഒ ടി പി ഫോണിൽ വരുന്നതാണ്. ആ ഒ ടി പി ഒറ്റത്തവണ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഏതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. ആ മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനതിനെ കോപ്പി പേസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയോ കോപ്പി പേസ്റ്റോ ചെയ്യാം. അത് കഴിഞ്ഞ് മേക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഒരു അഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ആവുന്നതാണ്. അത് K S E B bill successful എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നതാണ്. ഇത് എഴുതി കാണിച്ചിട്ടുണ്ട്, പേയ്മെൻറ്റ് ഡൺ സക്സസ്ഫുള്ളി, പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, വിജയകരമായി പൂർത്തീകരിച്ചു എന്നാണ് എഴുതി കാണിക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വളരെ എളുപ്പത്തിൽ K S E B bill അടയ്ക്കാവുന്നതാണ്. നമുക്കിതിനെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാൻ വേണമെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്വിക്ക് പേയിൽ കയറി നമ്മുടെ കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ബില്ല് കിട്ടാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിങ്ങനെ K S E B bill അടയ്ക്കാം, മറ്റുള്ളവരുടെ ആരുടെയും സഹായമില്ലാതെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.